നമ്മുടെ വിശപ്പകറ്റുന്ന ഒരു വിളവെടുപ്പ് നടത്താൻ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ മണ്ണിനെ പൊന്നാക്കിയ കർഷക ഹൃദയങ്ങളുടെ കഠിനാധ്വാനത്തെ പ്രതിഫലിപ്പിക്കാനുള്ള സമയമിതാ സമാഗതമായി.
പ്രവാസ മരുഭൂമിയുടെ മടിത്തട്ടിൽ സംഗീതാമൃതം പൊഴിക്കുന്ന പുതുമഴയായി പെയ്തിറങ്ങി വീണ്ടും ഒരു കൊയ്ത്തുത്സവം കൂടി കടന്നുവരികയായി. കുവൈത്ത് സെന്റ് പീറ്റേഴ്സ് Knanaya ചർച്ചിന്റെ ആഭിമുഖ്യത്തിലുള്ള harvest festival സമൃദ്ധി 2025 നവംബർ 21-ന് വെള്ളിയാഴ്ച യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ.
പ്രൊസഷൻ, ഫ്ലാഷ് മോബ്, ഗാനമേള, fusion dance, games, food court, DJ എന്നിവയൊക്കെയും മികവേകുന്ന harvest festival സമൃദ്ധി 2025 നവംബർ 21-ന് വെള്ളിയാഴ്ച യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ രാവിലെ 8:30 മുതൽ വൈകിട്ട് 6:30 വരെ.
തന്റെ അധ്വാനത്തിന്റെ ഫലങ്ങളിൽ ഏറ്റവും വിലയേറിയത് ദൈവത്തിനായി സമർപ്പിച്ച ഹാബേലിന്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചതുപോലെ ദൈവം നമുക്ക് നൽകിയ ഉപകാരങ്ങളുടെ ഒരു സ്മരണ പുതുക്കലായി നമുക്കേവർക്കും harvest festival സമൃദ്ധി 2025-നെ നെഞ്ചോട് ചേർക്കാം.
ഇടവകയുടെ സമ്പൂർണ്ണ ഉത്സവമായ ഈ ആദ്യഫല പെരുന്നാൾ സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും അടയാളമായി അനേകർക്ക് തണലായി സാന്ത്വനമായി പ്രശോഭിക്കുവാനിടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവരെയും കർത്താവിന്റെ നാമത്തിൽ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. Kuwait സെന്റ് പീറ്റേഴ്സ് Knanaya ചർച്ചിന്റെ ഹാർവെസ്റ്റ് ഫെസ്റ്റ് സമൃദ്ധി 2025-ലേക്ക്.